പിണറായി വിജയൻ മന്ത്രിസഭയിൽ ഏറ്റവും കൂടുതൽ ആരോപണങ്ങളിലും വാർത്തകളിലും നിറഞ്ഞു നിന്ന വ്യക്തിയാണ് പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ്. കഴിഞ്ഞ ദിവസം മാധ്യമങ്ങൾ വീണ്ടും റിയാസിന്റെ പേര് ആഘോഷമാക്കിയിരുന്നു. തിരുവനന്തപുരത്തെ സ്മാർട്ട് സിറ്റി റോഡ് നിർമ്മാണ വിവാദവുമായി ബന്ധപ്പെട്ടായിരുന്നു റിയാസിന്റെ പേരിൽ വ്യാജ വാർത്തയെത്തിയത്. മന്ത്രി മുഹമ്മദ് റിയാസിനെതിരെ സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ വിമർശനമുയർന്നുവെന്ന വാർത്തയാണ് മാധ്യമങ്ങൾ നൽകിയത്. ആദ്യം സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനും പിന്നീട് മന്ത്രി മുഹമ്മദ് റിയാസ് തന്നെയും ഇങ്ങനെ ഒരു സംഭവം നടന്നിട്ടില്ലെന്ന് വ്യക്തത വരുത്തിയിട്ടും മാധ്യമങ്ങൾ വാർത്ത തിരുത്താത്തതിൽ വിമർശനമുയർന്നിട്ടുണ്ട്. തിരുവനന്തപുരം നഗരസഭയുടെ വികസന സെമിനാറിൽ മുൻ മന്ത്രിയും മുതിർന്ന നേതാവുമായ കടകംപള്ളി സുരേന്ദ്രന്റെ അഭിപ്രായ പ്രകടനവും അതിനുശേഷം പൊതുവേദിയിലെ മന്ത്രി മുഹമ്മദ് റിയാസിന്റെ പ്രസംഗവും മാധ്യമങ്ങൾ വിവാദമാക്കിയിരുന്നു. പിന്നാലെ പാർട്ടി ഭരിക്കുന്ന നഗരസഭയ്ക്കെതിരായി പോലും വ്യാഖ്യാനിക്കാവുന്ന പ്രയോഗം എന്ന രീതിയിലാണ് സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ വിഷയം ചർച്ചയ്ക്ക് വന്നതെന്ന് മാധ്യമങ്ങൾ വാർത്ത നൽകിയിരുന്നു. സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനടക്കം മുതിർന്ന നേതാക്കളിൽ മിക്കവരും റിയാസിന്റെ നടപടി തെറ്റെന്ന് വിലയിരുത്തിയെന്നും ഇതോടെ താൻ പറഞ്ഞത് കടകംപള്ളിയെക്കുറിച്ചല്ലെന്നും റിയാസ് തിരുത്തിയെന്നുമാണ് മാധ്യമങ്ങൾ വാർത്ത നൽകിയത്. എന്നാൽ ഈ വാർത്ത മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ പൊളിഞ്ഞു. കടകംപള്ളി സുരേന്ദ്രനുമായി ബന്ധപ്പെട്ട വിവാദത്തിൽ സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ തനിക്കെതിരെ വിമർശനമുയർന്നെന്ന വാർത്ത അസംബന്ധമാണെന്ന് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് തന്നെ മാധ്യമങ്ങളോട് വ്യക്തമാക്കി. വിമർശനമുണ്ടായെന്ന കാര്യം സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ നിഷേധിച്ചിട്ടുണ്ട്. മാധ്യമങ്ങളുടെ ഭാവനയാണ് വാർത്തയ്ക്ക് പിന്നിലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കടകംപള്ളിക്കല്ല താൻ മറുപടി നൽകിയതെന്ന് മുഹമ്മദ് റിയാസ് നേരത്തെ തന്നെ വ്യക്തമാക്കിയിരുന്നു. റിയാസുമായി യാതൊരു പ്രശ്നവുമില്ലെന്നും വിവാദ മാധ്യമ സൃഷ്ടിയാണെന്നും കടകംപള്ളി സുരേന്ദ്രനും പ്രതികരിച്ചിരുന്നു.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.